എണ്ണമില്ലാത്ത കഥകൾ എനിക്ക് പറയാനായിട്ട് കഴിയും. മറ്റുള്ളവർ എനിക്ക് തിന്മയ്ക്കായിട്ട് ചെയ്ത കാര്യങ്ങൾ. ഞാൻ കർത്താവിൻ്റെ ഒരു ദാസനായതുകൊണ്ട് പിശാച് എന്നെ ഉന്നം വെച്ചിട്ടുണ്ട്. എനിക്കതിൽ ഭയമില്ല. ഞാൻ വിശ്വസിക്കുന്ന പിശാച് എന്നെ ഭയപ്പെടുന്നു. എന്നാൽ അവൻ ആളുകളെ ഉപയോഗിച്ച് എന്നെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യവും അതെൻ്റെ നന്മയ്ക്കായിട്ട് തീർന്നു. ജോസഫിൻ്റെ സഹോദരന്മാർ അവനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതുപോലെ ഈജിപ്തിനെ ഭരിക്കാൻ അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയത് അതാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വസ്ഥതയുള്ളവരായിരിക്കണം. അങ്ങനെ മാത്രമേ ഈ ക്രിസ്തീയ ജീവിതം ജീവിക്കാൻ കഴിയൂ. ഞാൻ ഈ കാര്യം നിങ്ങളോട് ഊന്നി പറയട്ടെ. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ വേദപുസ്തകം പറയുന്നു, ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കാനായിട്ട് ഉത്സാഹിക്കുക. നിങ്ങളുടെ ജീവിതം മുഴുവനും സ്വസ്ഥതയുള്ളതായിരിക്കട്ടെ. ഇതിന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രമാണമാണ്. കൊലോസ്യർ 3-ാം അധ്യായം, മനോഹരമായൊരു വാക്യം. കൊലോസ്യർ 3 ഇങ്ങനെയാണ് അടിസ്ഥാനത്തിന്മേൽ പണിയേണ്ടത്. 15-ാമത്തെ വാക്യം, കൊലോസ്യർ 3:15, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അവിടെ വാഴുക എന്ന് പറയുന്നത് റഫറി എന്നാണ്. അങ്ങനെ അത് വായിക്കുക. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു റഫറി ആയിരിക്കട്ടെ. നിങ്ങൾക്കറിയാലോ, ഒരു ഫുട്ബോൾ മാച്ചിൽ റഫറി വിസിൽ അടിച്ചു കഴിയുമ്പം എന്ത് സംഭവിക്കും? എല്ലാം നിർത്തണം. എന്നാൽ ഒരാൾക്ക് നിയമം അറിയത്തില്ലെങ്കിൽ അവൻ പറയും, ആരും എൻ്റെ പുറകെ വരുന്നില്ല, എന്നാൽ പിന്നെ ഓടിപ്പോയി ഗോളടിക്കാം. അവൻ ചിന്തിക്കുന്നു അവൻ ഗോളടിച്ചെന്ന്. എന്നാൽ റഫറി അവനെ തിരിച്ചു വിളിച്ച് പറയും, അത് ഗോളല്ല, ഇവിടെ വരിക, ആദ്യം ഫൗളിന് തീർപ്പാക്കാം. റഫറി ഫിസിലടിക്കുമ്പം എല്ലാം നിർത്തണം. ആദ്യം ഫൗളിന് പരിഹാരം കാണണം, അതിനുശേഷം കളി തുടരാം. ഇവിടെ ക്രിസ്തുവിൻ്റെ സമാധാനമാണ് നമ്മുടെ റഫറി. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വിസിലടിക്കുമ്പം, വിസിലടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിലൊരു അസ്വസ്ഥത, എന്തൊക്കെയോ ബുദ്ധിമുട്ട്, രാത്രിയിൽ എനിക്ക് ഉറക്കമില്ല, എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോവുകയാണ്. റഫറി വിസിലടിച്ചുകൊണ്ട് പറയുകയാണ്, നിൻ്റെ ജീവിതത്തിൽ എന്തോ പ്രശ്നമുണ്ട്, രാത്രിയിൽ നീ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കണ്ട, ആ ഫൗൾ ആദ്യം ശരിയാക്കുക, ഗോളടിക്കണ്ട, അത് എണ്ണപ്പെടുകയില്ല, ആ തെറ്റാദ്യം തിരുത്തുക. നിങ്ങൾ ആരോടെങ്കിലും ക്ഷമ ചോദിക്കണോ, പോയി ആളോട് ക്ഷമ ചോദിക്കുക. കർത്താവെ, നാളെ ആദ്യം ഞാൻ രാവിലെ അത് തന്നെ ചെയ്യും. ആ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് മടങ്ങി വരും. ഇനിയും കളി തുടരാം. അനേക ക്രിസ്ത്യാനികൾ റഫറി വിസിലടിക്കുന്നത് വളരെ വ്യക്തമായി കേട്ടതിന് ശേഷം ഓടി നടന്ന് ഒത്തിരി കാര്യം ചെയ്യുകയാണ്. ദൈവം അത് കണക്കിലെടുക്കില്ലെന്നറിയാതെ. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് പെട്ടെന്ന് പോകും. യേശുക്രിസ്തുവിന് വേണ്ടി ചെയ്തത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ.
അവസാനമായിട്ട് ഞാൻ പറയട്ടെ, ഈ സ്വസ്ഥതയിലിരുന്നു കൊണ്ട് നമുക്ക് തമ്മിൽ തമ്മിൽ ശുശ്രൂഷിക്കാം. എന്നെ നിന്റെ ദാസനാക്കാൻ അനുവദിക്കുമോ എന്നുള്ള പാട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടോ? മനോഹരമായൊരു പാട്ടാണത്. നമുക്ക് തമ്മിൽ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട മനോഭാവമായിരിക്കണം അത്.
Will you let me be your servant? Let me be as Christ to you. Pray that I may have the grace to let you be my servant too. We are pilgrims on a journey. We are travelers on the road. We are here to help each other walk the mile and bear the load. I will hold the Christ light for you in the nighttime of your fear. I will hold my hand out to you, speak the peace you long to hear. I will weep when you are weeping. When you laugh, I laugh with you. I will share your joy and sorrow till we've seen this journey through. When we sing to God in heaven, we shall find such harmony, born of all we have known together, of Christ's love and agony. Will you let me be your servant? Let me be as Christ to you. Pray that I might have the grace to let you be my servant too.
ഈ സഭയിൽ മൂപ്പന്മാരിൽ നിന്ന് തുടങ്ങി നമ്മൾ അന്വേഷിക്കുന്നത് തമ്മിൽ തമ്മിൽ ദാസന്മാരായിരിക്കാനാണ്. കാരണം നാം ഒരു കുടുംബമാണ്. ഒരു കുടുംബത്തിലെ പ്രധാന ദാസന്മാർ മാതാവും പിതാവുമാണ്. അവരവരുടെ കുഞ്ഞുങ്ങളെ രാവും പകലും ശുശ്രൂഷിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഈ സഭയിലെ മൂപ്പന്മാരും.
നമ്മളെല്ലാവരും തമ്മിൽ തമ്മിൽ ദാസന്മാരായിരിക്കാനായിട്ട് പഠിക്കാം. ഒരവകാശവുമില്ല. ദാസൻ ഒരവകാശവുമില്ല, അവൻ ശുശ്രൂഷിക മാത്രമാണ്. ഞാൻ വിശ്വസിക്കുന്നു, നമ്മളങ്ങനെ ജീവിച്ചാൽ നമ്മൾ നമ്മുടെ അടിത്തറയ്ക്ക് മേലെയുള്ള ഭാഗം പണിയുമെന്ന് മാത്രമല്ല, നമ്മുടെ സഭ ഒരു കുടുംബമായി ദൈവത്തെ മഹത്വീകരിക്കും. ദൈവത്തിന് മഹത്വം. നമ്മുടെ തലവണക്കം, നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ, ദൈവം നിങ്ങളോട് സംസാരിച്ച ആ മേഖലയിൽ നിങ്ങൾ ദൈവത്തോട് പ്രതികരിക്കുക. ഈ ലഘുവായ പ്രാർത്ഥന പറയുക: പിതാവേ, അങ്ങൻ്റെ പിതാവാണെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എനിക്ക് തന്ന ഈ ഒരു ജീവിതത്തിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എത്ര നാൾ ജീവിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്നാൽ ഞാൻ എൻ്റെ നാളുകളെ എണ്ണിക്കൊണ്ട് ബുദ്ധിയുള്ളവനായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. നീ എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ.